നമസ്കാരം. റഷ്യയുമായുള്ള യുദ്ധം അവസാനിപ്പിക്കാനായി ഒടുവിൽ america മുന്നിൽ കീഴടങ്ങാനൊരുങ്ങി ukraine president Vladimir zelensky. അടുത്തയാഴ്ച സൗദി അറേബ്യയിൽ നടക്കുന്ന ചർച്ചയിൽ താൻ ഉന്നതതല സംഘത്തോടൊപ്പം പങ്കെടുക്കുമെന്നാണ് അദ്ദേഹം ഇപ്പോൾ മാധ്യമങ്ങളെ അറിയിച്ചിരിക്കുന്നത്. സെലൻസ്കിയും സംഘവും ആദ്യം സൗദി കിരീടാവകാശിയായ സൽമാൻ രാജകുമാരനുമായി ചർച്ച നടത്തും. അതിനുശേഷമായിരിക്കും america നിന്നുള്ള ഉന്നതതല പ്രതിനിധി സംഘവുമായി ചർച്ച നടത്തുന്നത്. എത്രയും വേഗം russia നടക്കുന്ന യുദ്ധത്തിന് പരിഹാരം ഉണ്ടാകണം എന്നാണ് ഇപ്പോൾ സെലൻസ്കിയുടെ നിലപാട്. കഴിഞ്ഞ വെള്ളിയാഴ്ച america ചർച്ചകൾക്കായി എത്തിയ zelensky president Donald ട്രംപുമായി വൈസ് പ്രസിഡന്റ് JD വാൻസുമായി നടന്ന വാക്കേറ്റത്തെ തുടർന്ന് ഇറങ്ങിപ്പോവുകയായിരുന്നു. ഇതേ തുടർന്ന് america യുക്രൈനോടുള്ള നിലപാട് കൂടുതൽ കർശനമാക്കുകയും ചെയ്തിരുന്നു. america യുക്രൈന് നൽകിയിരുന്ന സൈനിക സഹായവും അതുപോലെ ഇന്റലിജൻസ് സഹായവും പൂർണ്ണമായും നിർത്തിവയ്ക്കാൻ ട്രംപ് ഉത്തരവിട്ടിരുന്നു. ഇത് രണ്ടും വലിയ തിരിച്ചടിയായി മാറിക്കഴിഞ്ഞു എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കിയാണ് ഇപ്പോൾ zelensky ഇത്തരത്തിലുള്ള ഒരു ഒത്തുതീർപ്പ് ചർച്ചയ്ക്ക് വഴങ്ങിയത് എന്നാണ് കരുതപ്പെടുന്നത്. ഈ ഒരു നിർണായക തീരുമാനത്തെക്കുറിച്ച് america സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വോൾട്സ് വെളിപ്പെടുത്തിയത് തങ്ങൾ ഈ കാര്യത്തിൽ ഒരു ചുവടുകൂടി പിന്നോട്ട് പോയി എന്നാണ്. ആദ്യം america തന്നെയാണ് ഇത്തരത്തിലുള്ള ചർച്ചകൾക്കെല്ലാം തന്നെ മുൻകൈ എടുത്തതും. പക്ഷേ അന്ന് സംഭവിച്ച ഒരു വലിയ പ്രശ്നം ചർച്ചകളിലൊന്നും തന്നെ ukraine അതല്ലെങ്കിൽ സെലൻസ്കിയെ പങ്കെടുപ്പിച്ചിരുന്നില്ല എന്നുള്ളതാണ്. ഏകപക്ഷീയമായി america russia കൂടി ചർച്ച നടത്തി തീരുമാനം അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചാൽ താൻ അത് അംഗീകരിക്കുകയില്ല എന്ന് ആദ്യം zelensky വ്യക്തമാക്കിയിരുന്നു. എന്നാൽ പിന്നീട് america യുക്രൈന് നൽകിയ പ്രതിരോധ സഹായത്തിന് പകരമായി അവരുടെ ധാതു സമ്പത്തിൻ്റെ വലിയൊരു ഭാഗം വിട്ടുകൊടുക്കണം എന്ന ട്രംപിൻ്റെ ആവശ്യം zelensky അംഗീകരിക്കുകയായിരുന്നു. ഇത് സംബന്ധിച്ച കരാറിൽ ഒപ്പിടാനായി വൈറ്റ് ഹൗസിലെത്തിയപ്പോഴാണ് സെലൻസ്കിയും ട്രംപും എല്ലാം തമ്മിൽ ആ വാക്കേറ്റം ഉണ്ടായത്. ഇതേ തുടർന്നാണ് america വളരെ കർശനമായ നിലപാടുകളിലേക്ക് മാറുകയും ചെയ്തത്. ഏതായാലും നിലവിലെ സാഹചര്യങ്ങളിൽ അടുത്തയാഴ്ച സൗദി അറേബ്യയിൽ വെച്ച് നടക്കുന്ന ചർച്ചകളിൽ zelensky ഏറെ പ്രതീക്ഷയോടെ തന്നെയാണ് ഉറ്റുനോക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. zelensky ഇപ്പോൾ america പറയുന്ന വാക്കുകളൊക്കെ തന്നെ വളരെ നല്ല രീതിയിലാണ്. പ്രസിഡന്റ് donaldtrump ശക്തമായ നേതൃത്വത്തിൽ നടക്കുന്ന ചർച്ചകളിൽ ഒരു തീരുമാനമുണ്ടാകും എന്ന് വരെ ഇപ്പോൾ zelensky പറയുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. ആ ട്രംപ് വിചാരിച്ചാൽ ഈ വിഷയത്തിന് പരിഹാരം ഉണ്ടാകും എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. മാത്രവുമല്ല, zelensky മറ്റു ചില കാര്യങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം russia ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യോമ ആക്രമണം നിർത്തിവെക്കണമെന്നാണ്. ബോംബുകളും മിസൈലും ഡ്രോണുകളും ഒക്കെ ഉപയോഗിച്ച് യുക്രൈനിലേക്ക് russia നടത്തുന്ന ആക്രമണങ്ങൾ തൽക്കാലത്തേക്കെങ്കിലും നിർത്തിവെക്കണം എന്നാണ് സെലൻസ്കിയുടെ ആവശ്യം. നിലവിൽ ഇപ്പോൾ സമാധാന ചർച്ചകൾ നടക്കുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള ഒരു നിർണായക തീരുമാനം russia എടുക്കണമെന്നും ഇതിന് america അവരെ പ്രേരിപ്പിക്കണം എന്നുമാണ് zelensky ആവശ്യപ്പെട്ടിരിക്കുന്നത്. കൂടാതെ america ഇത്രയും നാൾ യുക്രൈന് നൽകി വന്നിരുന്ന എല്ലാ സഹായങ്ങൾക്കും zelensky നന്ദി പ്രകാശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം america ഇത്രയും നിലപാട് കർശനമാക്കിയ സാഹചര്യത്തിൽ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ യോഗം ചേർന്ന് അവരുടെ ചില നിർണായക തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. 27ഓളം രാജ്യങ്ങളുടെ ഭരണാധികാരികളാണ് ഈ കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തത്. അവരുടെ പ്രതിരോധ വിഹിതം വർദ്ധിപ്പിക്കാനും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. എന്നാൽ ഇതെന്നാണ് ഇത് സംബന്ധിച്ച തീരുമാനം നടപ്പിലാവുക എന്നുള്ളത് സംബന്ധിച്ച കാര്യങ്ങൾ ഇനിയും വ്യക്തമാക്കിയിട്ടില്ല. എങ്കിലും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ പൊതുവെ യുക്രൈനാണ് പിന്തുണ നൽകുന്നത്. എന്നാൽ എല്ലായ്പ്പോഴും യൂറോപ്യൻ രാജ്യങ്ങൾ യുക്രൈന് വാക്കിൽ മാത്രമേ സഹായം നൽകുന്നുള്ളൂ, നേരിട്ട് ഒരു സഹായം എത്തിക്കുന്നില്ല എന്നുള്ള പരാതി കൂടി രൂക്ഷമായ സാഹചര്യത്തിലാണ് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുടെ അവരുടെ പ്രതിരോധ ബജറ്റ് വർദ്ധിപ്പിക്കാനും ഇപ്പോൾ തീരുമാനമായിരിക്കുന്നത്. ഏതായാലും അടുത്തയാഴ്ച നടക്കുന്ന ചർച്ചകളിൽ ukraine russia യുദ്ധത്തിന് ഒരു പരിഹാരമാകും എന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. കാരണം ഇത് ട്രംപിൻ്റെ കൂടി അഭിമാന പ്രശ്നമാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന്.